സുഭാഷിതം.
പ്രണയം എന്നും മനുഷ്യമനസ്സിൻ്റെ അടങ്ങാത്ത തേടലാണ്, വിതുമ്പലാണ്. പ്രകൃതിയോട്, ദൈവത്തോട്, ആശയത്തോട്, ആണിന് പെണ്ണിനോട്, പെണ്ണിന് ആണിനോട് നിരന്തരം പരാജയപ്പെടുമ്പോഴും നോവിൻ്റെ ഇരുൾക്കയത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വീണ്ടും പ്രണയം തേടുന്ന മനസ്സുപോലെ നിഗൂഢമായ മറ്റൊന്നും തന്നെ നാം അനുഭവിച്ചിരിക്കാനിടയില്ല. സൗഹൃദത്തിൻ്റെ സൗമ്യതയിൽ നിന്ന് തുടങ്ങി പ്രണയത്തിൻ്റെ ഹർഷോന്മാദത്തിലൂടെ കയറിയിറങ്ങി വിവാഹത്തിൻ്റെ ഒന്നിച്ചുള്ള ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിലെത്തുന്നതാണ് പ്രണയസാഫല്യം എന്നാണ് പൊതുവെ വെപ്പ്. ആ വെപ്പ് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സഹജതയെ അലോസരപ്പെടുത്തുന്നത്. പ്രണയത്തിലാകുന്നവർ പ്രണയത്തിൻ്റെ ആ വിങ്ങി നിൽക്കുന്ന സുഖാവസ്ഥയല്ലാത്തതെല്ലാം ജീവിതമല്ല എന്ന് തീരുമാനിക്കുന്നിടത്താണ് പ്രണയം പോലും ഇരുട്ടായി മാറുന്നത്. പ്രണയം ഏറ്റവുമധികം നോവുന്നതും അവിടെയാണ്. തന്നിലെ സൗഹൃദം നഷ്ടപ്പെട്ടു പോകുന്നല്ലോ എന്ന നോവ് തന്നെയാവും പ്രണയത്തിൻ്റെ ഏറ്റവും വലിയ വേദന. സൗഹൃദത്തിൻ്റെ ആഴത്തെ അനുഭവിക്കുകയും നാം പൊതുവേ പറഞ്ഞു പോരുന്ന പ്രണയത്തിലേക്ക് പ്രവേശിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ബന്ധങ്ങളിലേറ്റവും സ്വാതന്ത്ര്യവും സ്വാസ്ഥ്യവും അനുഭവിച്ചിട്ടുള്ളത് അവിടെയാണ്, ആ സൗഹൃദത്തിൽ. പരസ്പര ബഹുമാനത്തിൻ്റെ പാരസ്പര്യം നിറഞ്ഞ ഒരിടമാണ് അത്. അനാവശ്യമായ ഇടപെടലുകളോ പരാതി പരിഭവങ്ങളോ ഇല്ലാത്ത ആ സ്വാസ്ഥ്യത്തെയാണ് നാം ലക്ഷ്യമാക്കുന്നതെങ്കിൽ, അതിനായുള്ള ക്ഷമയും കരുതലും നാം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നതെങ്കിൽ പ്രണയം പുതിയ തലങ്ങളെ പ്രാപിക്കുന്നത് കണ്ട് നമുക്ക് ആഹ്ലാദിക്കാൻ കഴിയും. തുടക്കത്തിൽ കാമുകൻ്റെ അല്ലെങ്കിൽ കാമുകിയുടെ ഇഷ്ടങ്ങളെ എല്ലാ അർത്ഥത്തിലും പൂർത്തീകരിക്കുകയും സ്വന്തം താൽപ്പര്യങ്ങളെ മാറ്റിവെക്കുകയും മറച്ചുവെക്കുകയും ചെയ്യുന്ന പ്രണയം മെല്ലെ മെല്ലെ രണ്ടുപേരുടെയും താൽപ്പര്യങ്ങളിലേക്ക് തിരിയുകയും അവസാനം എൻ്റെ താൽപ്പര്യങ്ങൾക്കൊപ്പം നീ നിൽക്കണം എന്ന വാശിയിലെത്തുകയും ചെയ്യുന്നതാണ് സ്വാഭാവികമായി പ്രണയത്തിൻ്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെ പൊടുന്നനെ വിരിഞ്ഞ് പൊടുന്നനെ കൊഴിയുന്ന ഒരാഹ്ലാദമായി അത് മാറുന്നു. പിന്നെ അതിന് പാടാനുള്ളത് വേദനയുടെ കവിതകൾ മാത്രമാണ്. നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരാതി പരിഭവങ്ങളുടെ ഒടുങ്ങാത്ത നാളുകളെയാകും അത് സമ്മാനിക്കുക. നമുക്ക് തനിയെ നിൽക്കാൻ കഴിയില്ല. ആരെങ്കിലുമൊക്കെ നമുക്കൊപ്പം വേണം. നാം മനുഷ്യർ ശാരീരികമായും മാനസികമായും ബൗദ്ധികമായും സ്വാശ്രയ ജീവികളോ പരാശ്രയ ജീവികളോ അല്ല, മറിച്ച് പരസ്പരാശ്രയത്തിലൂടെ വികസിച്ചു വരേണ്ടവരാണ്. ആ സഹകരണത്തിൻ്റെ വഴിയാണ് ചേർന്ന് നിൽക്കുന്നവർ മനസ്സിലാക്കേണ്ടത്. നാം തേടുന്ന സ്നേഹവും സ്വാതന്ത്ര്യവും തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നതല്ലെന്നും തൻ്റെ ഇഷ്ടം പോലെ തന്നെ ചേർന്ന് നിൽക്കുന്നവരുടെയും ഇഷ്ടത്തെ മാനിക്കുന്നതിലുമാണെന്നും തിരിച്ചറിയുന്നിടത്താണ് സ്നേഹത്തിന്, സ്വാതന്ത്ര്യത്തിന് അതിൻ്റെ സ്വാഭാവികമായ ആകാശങ്ങളിലേക്ക് ചിറക് വിരിച്ച് പറക്കാൻ കഴിയുക.
നമുക്ക് പൊതുവെ സ്നേഹം തോന്നുന്നത് നമ്മുടെ ഇഷ്ടങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരോടാണ്. അങ്ങനെ സ്നേഹത്തോടെ നാം ചേർത്ത് പിടിച്ചവർ നമ്മുടെ ഇഷ്ടത്തിനെതിരായി ചിന്തിക്കുകയോ പറയുകയോ ചെയ്യുകയോ ചെയ്താൽ ഉടൻ അവർ നമ്മുടെ ശത്രുക്കളായി മാറുന്നു. അവരെ നാം തള്ളിമാറ്റുന്നു. അപ്പോഴാണ് നാം അറിയുന്നത് നാം നമ്മെയോ അവരെയോ അല്ല സ്നേഹിച്ചിരുന്നത്, മറിച്ച് നമ്മുടെ ഇഷ്ടങ്ങളെയായിരുന്നു എന്ന്. ആ ഇഷ്ടങ്ങളെയാണ് നാം വികസിപ്പിച്ച് ഹിതങ്ങളാക്കി മാറ്റേണ്ടത്. എങ്കിലേ ജീവിതത്തിന് സജീവതയുണ്ടാകൂ, ഹൃദ്യതയുണ്ടാകൂ. അല്ലാത്തിടത്തോളം അഹന്തയുടെ പരുപരുത്ത ഇടങ്ങളിൽ ഞെരിഞ്ഞമരുകയെന്ന വിധിയായിരിക്കും ഫലം. മനുഷ്യകേന്ദ്രീകൃതമായ ചിന്തകളിൽ നിന്ന് പ്രപഞ്ചകേന്ദ്രീകൃതമായ ദർശനങ്ങളിലേക്ക് ഹൃദയം വികസിക്കുമ്പോഴാണ് നാം സ്നേഹത്തെ സ്നേഹിച്ചു തുടങ്ങുക. അവിടെയാണ് ഇഷ്ടങ്ങളെല്ലാം ഹിതങ്ങളായി മാറുക. ഇഷ്ടങ്ങൾ നമുക്ക് വേണ്ടി മാത്രം ചിന്തിക്കുമ്പോൾ ഹിതങ്ങൾ സർവർക്കും വേണ്ടി ചിന്തിക്കാൻ തുടങ്ങും. നാം എത്രമാത്രം മൂല്യവത്തായ ഒരു ഏകകമാണെന്ന് അവിടെ നമുക്ക് തെളിഞ്ഞു കിട്ടും. ആ തെളിമയിലാണ് പ്രണയത്തിൻ്റെ ഉദാത്തമായ ഭാവത്തെ നാം പുൽകുക. പരാതി പരിഭവങ്ങളുടെ തരിശു നിലത്തുനിന്നും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പച്ചപ്പിലേക്ക് നാം മെല്ലെ നടന്നു തുടങ്ങും.
സുഭാഷിതം.
അവതരിപ്പിച്ചത് ഷൗക്കത്ത് AV.